പൊന്നാനി ഉപജില്ലാ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം പ്രശസ്ത എഴുത്തുകാരനും സംവിധായകനുമായ Rafeek Pattery നിർവഹിച്ചു. നവംബർ മൂന്ന് മുതൽ ഏഴ് വരെയായാണ് കലോത്സവം നടക്കുക. ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കമായ കേരള സ്കൂൾ കലോത്സവത്തിന്റെ മുന്നോടിയായുള്ള കൗമാര കലകളുടെ മഹോത്സവമായ പൊന്നാനി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒരുങ്ങുന്നു. നവംബർ മൂന്ന് മുതൽ ഏഴ് വരെ വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പൊന്നാനി ഉപജില്ലാ കലോത്സവം നടക്കുന്നത്. കലോത്സവത്തിന്റെ ഭാഗമായുള്ള ലോഗോ പ്രശസ്ത എഴുത്തുകാരനും സംവിധായകനുമായ Rafeek Pattery പ്രകാശനം നിർവഹിച്ചു. വെളിയങ്കോട് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രകാശന ചടങ്ങ് പൊന്നാനി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. പബ്ലിസിറ്റി ചെയർമാൻ ഷാജി കാളിയത്തേൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികളിൽ നിന്ന് ലഭിച്ച നാൽപ്പത്തഞ്ച് ലോഗോകളിൽ നിന്ന് പുതുപൊന്നാനി എ യു പി സ്കൂൾ ആറാം ക്ലാസ് വിദ്യാർത്ഥി എസ് കെ മുഹമ്മദ് ഷാമിൽ ഷഹദാൻ തയ്യാറാക്കിയ ലോഗോയാണ് ഇത്തവണ പൊന്നാനി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തെരഞ്ഞെടുത്തത്. ലോഗോ പ്രകാശന ചടങ്ങിൽ school P T A vice president Fousiya, പ്രധാന അധ്യാപിക V Radhika, H M forum secretary V K Anas, അധ്യാപകരായ മനസ് പ്രേം, സതീശൻ, C Rafeeq, V K Srikanth, Sajeeb, M T Sharif, K A Thwaib, T K Abdul Wahab, Dhanya, Sushama തുടങ്ങിയവർ പ്രസംഗിച്ചു. പൊന്നാനി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി തെരഞ്ഞെടുത്ത സ്വാഗത സംഘം ഭാരവാഹികളായി M P Abdussamad Samadani M P, P P Suneer M P, P Nandakumar M L A, M K Rafeeqa, Sivadas Attupuram, advocate E Sindhu എന്നിവരെ രക്ഷാധികാരികളായും വെളിയങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കല്ലാട്ടേൽ ഷംസുവിനെ ചെയർമാനായും പ്രിൻസിപ്പൽ നൂർ മുഹമ്മദിനെ കൺവീനറായും തെരഞ്ഞെടുത്തു. സ്വാഗത സംഘ രൂപീകരണ യോഗം വെളിയങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കല്ലാട്ടേൽ ഷംസു ഉദ്ഘാടനം ചെയ്തു.